ബി ജെ പിയും ആർ എസ് എസും പിരിയുകയാണോ? ഇരു സംഘടനകളും തമ്മിലെ അസ്വാരസ്യങ്ങൾ കുറച്ചു നാളുകളായി പുറത്തു വരുന്നുണ്ടായിരുന്നു. അടുത്തിടെ ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ നടത്തിയ ഒരു പരാമർശവും ബി ജെ പിയും ആർ എസ് എസും തമ്മിലുള്ള പിരിമുറുക്കങ്ങൾ പ്രകടമാക്കുന്നതായിരുന്നു. അതിനിടെ ആർ എസ് എസും സി പി എമ്മും തമ്മിലെ അന്തർധാര സജീവവുമാണ്. ബി ജെ പിയെ ആർ എസ് എസ് കൈവിടുമോ? ആദർശങ്ങൾ മറന്ന് സി പി എമ്മിലേക്ക് സംഘടന ചേക്കേറുമോ? എല്ലാം വിശദമായി പരിശോധിക്കാം. ബി ജെ പിയുടെ മാതൃസംഘടനയായി കണക്കാക്കപ്പെടുന്ന ആർ എസ് എസ് ഒരു വലതുപക്ഷ ഹിന്ദു ദേശീയവാദ സംഘടനയാണ്. ഇന്ത്യ ഒരു വികസിത രാജ്യമാകുമെന്ന് പറയുമ്പോൾ ആർ എസ് എസ് ഉദ്ദേശിക്കുന്ന പരമവൈഭവം തന്നെയാണ് നരേന്ദ്രമോദിയും ഉദ്ദേശിക്കുന്നത്. സംഘവും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം നിയന്ത്രണത്തിൻ്റെതല്ല. എല്ലാ സംഘപ്രസ്ഥാനങ്ങളും പരസ്പര പൂരകങ്ങളാണ്. നിസ്വാർത്ഥമായാണ് ഇവ പ്രവർത്തിക്കുന്നത്. ആർ എസ് എസിന്റെ നയപരിപാടികളോട് ഏറെ ചേർന്ന് നിൽക്കുന്ന വിധത്തിലാണ് ബി ജെ പി സർക്കാരുകൾ ഭരണം നടത്തുക. എന്നാൽ അതിൽ മാറ്റം സംഭവിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബി ജെ പിക്കെതിരെ കടുത്ത വിമർശനവുമായി ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ. പ്രധാനമന്ത്രിയുടെ പ്രഭാവത്തെയും മറ്റു ചില ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തെയും മാത്രം ആശ്രയിച്ച തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന് കരുതിയതിൽ പാളിച്ച പറ്റി. നേതാക്കൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന സ്വന്തം ലോകത്തൊതുങ്ങി. താഴെ തട്ടിലെ ജനങ്ങളുടെ ശബ്ദം കേൾക്കാൻ ശ്രമിക്കുന്നില്ല എന്നും പാർട്ടിക്കായി സ്വയം സമർപ്പിച്ച മുതിർന്ന നേതാക്കളെ തഴഞ്ഞ് പുതുതലമുറയിലെ സെൽഫി കേന്ദ്രിത ആക്ടിവിസ്റ്റുകളെ ഉയർത്തിയത് പ്രതികൂല സ്വാധീനമാണ് ഉണ്ടാക്കിയതെന്നും ലേഖനങ്ങളിൽ അവർ ആരോപിച്ചു. മുതിർന്ന ആർ എസ് എസ് നേതാവ് രത്തൻ ശാരദ എഴുതിയ ലേഖനവും ഹേമാങ്കി സിൻഹ, സന്തോഷ് കുമാർ എന്നിവർ ചേർന്നെഴുതിയ ലേഖനവുമാണ് ബി ജെ പിയുടെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നത്. യഥാർത്ഥ പാർട്ടി പ്രവർത്തകർ ധാർഷ്ട്യം കാട്ടില്ലെന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മാന്യത കാട്ടിയില്ലെന്നും കഴിഞ്ഞ ദിവസം R S S Sarsanghchalak Mohan Bhagwat നാഗ്പൂരിൽ പറഞ്ഞിരുന്നു. മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു, ആർ എസ് എസ് നേതാവ് രാം മാധവ് തുടങ്ങിയവർ നേരത്തെ തിരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്തി പാർട്ടിയെ വിമർശിച്ചിരുന്നു. അമിത ആത്മവിശ്വാസത്തിൽ നിന്ന ബി ജെ പി പ്രവർത്തകർക്ക് തിരഞ്ഞെടുപ്പ് ഫലം ശരി പരിശോധനയായെന്ന് രത്തൻ ദേശായി പറയുന്നു. പ്രധാനമന്ത്രിയുടെ നാനൂറ് സീറ്റ് ലക്ഷ്യം ബി ജെ പിയുടെ ലക്ഷ്യമാണെന്നോ പ്രതിപക്ഷത്തെ വെല്ലുവിളിക്കാനാണെന്നോ പ്രവർത്തകർ തിരിച്ചറിഞ്ഞില്ല. താഴെത്തട്ടിൽ നടത്തുന്ന കഠിനാധ്വാനത്തിലൂടെയാണ് ലക്ഷ്യങ്ങൾ നേടുന്നത്. നേതാക്കളും പ്രവർത്തകരും അവരുടെ ചെറുലോകത്ത് അടച്ചിരുന്ന് പ്രധാനമന്ത്രിയുടെ പ്രഭാവം സൃഷ്ടിച്ച അലയൊളികൾ ആസ്വദിക്കുകയായിരുന്നു. രാഷ്ട്രീയ സ്വയംസേവക് തലവൻ മോഹൻ ഭഗവതിന്റെ മണിപ്പൂരിനെ കുറിച്ചുള്ള പരാമർശം ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വെളിപ്പെടുത്തുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് ഭൂപേഷ് ബാഗേൽ പറഞ്ഞു. മുൻപ് ആർ എസ് എസിന് ബി ജെ പിയെ പിന്തുണച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് തങ്ങൾ സ്വയം പര്യാപ്തമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.